മക്കദിക്കിൽ വന്നുദിത്തെ ഫാത്തിമ ബിയാള, മങ്കയാൾ ഖദീജ പെറ്റ ചിത്തിരപ്പൂമോള.
മക്കദിക്കിൽ വന്നുദിത്തെ ഫാത്തിമ ബിയാല, മങ്കയാൽ ഖദീജ പെറ്റ ചിത്തിര പൂമോള.
അക്കവൻ റസൂലിനിമ്പ പൊന്നൂല, അഞ്ചിടുമൊഞ്ചാല് കത്തിലങ്കിടുന്ന ചേല.
റസൂലിനിമ്പ പൊന്നൂല, അഞ്ചിടുമൊഞ്ചാല് കത്തിലെങ്കിടുന്ന ചേല.
സഭയിലിന്നേ ബിബി അദബിൽ വന്നേ,
സഭയിലിന്നേ ബിവി അദബിൽ വന്നേ.
മുഖിയർ ഖുറേശിലേറ്റം ചുങ്കിയാളി റോജ, മഹിമയോടെ വന്നടുത്ത ഷറഫിലി സിവാജ.
മുഖിയർ ഖുറൈശിലേറ്റം ചൊങ്കിയാളി റോജ, മഹിമയോടെ വന്നടുത്ത ശരഫിലെ സിവാജ.
ബെന്തരുളിൻ ചന്തമോലും താരകമാ,
ബിന്ദിലഹൽ ബൈത്തിൻ മോദകമാ.
സഭയിലിന്നേ ബിബി അദബിൽ വന്നേ,
സഭയിലിന്നേ ബിവി അദബിൽ വന്നേ.
വരുന്നിത ചമഞ്ഞിറ്റ മശകായേ, വളർപ്പിറ്റ ഖുറൈശിയിൽ പുകളായേ.
വരുന്നിത ചമഞ്ഞറ്റ മശകായി, വളർപ്പറ്റ കുരിശിൽ പുകളായി.
തരം നല്ല ലിബാസിലും തെളിവായേ, തരുണിയൾ മനം മുങ്കും ഖുഷിയായേ.
കരമൊത്തൊരഹ്മാറിൽ സഫാറിൽ പണിതിട്ട തുകിലട കതിർക്കത്തി തിളങ്ങിടും മശകാലേ.
തെളിഞ്ഞൊളി വിതരുന്ന കസവെന്നേ,
തുന്നിയ സുന്ദുസിനൊളിവെന്നേ.
ഇരുജോടി ലിബാസുകൾ പുതുതായികേ, പിരിശത്തിൽ റസൂലോരും വിവാഹ നാളിൽ.
ഇരുജോടി ലിബാസുകൾ പുതുതായകി, പിരിശത്തിൽ റസൂലൊരു വിവാഹ നാളിൽ.
ഇരുവെള്ളി വളകളും പണിതു നൽകി, മഹദിക്ക് നീരുകപ്പും കലവുമികി.
മഹതിയാൽ ഇവയല്ലാതൊരു പണ്ടല്ല പറ്റില്ല, അതിനാലെ ജമാലിലും കുറവൊട്ടും അണങ്ങില്ല.
അശകിന്റെ നിറകൂടം തെളിഞ്ഞു നിന്നേ,
അതിനാലെ തരത്തിലയവരു പൊന്നേ.
പൊന്നില്ല പണമില്ല പുതുമ ചിന്ത,
പന്തല്ലുയർന്നതെന്താ
വന്നല്ലോ ശറഫുറ്റ മുഹാജിറുമേ.
അൻസാർ നീരന്തേറ്റമേ.
ഏറ്റ മദീനയിലുള്ളവരൊത്ത് ആറ്റൽ റസൂലിൻ വീടിനടുത്ത്
ചുറ്റുയിമാതിൽ പന്തലെടുത്ത്
എടുത്തേറ്റം കുറോസുകൾ നിരന്തതാമേ.
അറബജമുദാമേ.
എത്തിയോരബൂബക്കർ ഉമർ ഉസ്മാനേ.
ഔസ് ഖസ്റജാമേ.
ആമിനയൊത്ത് നിരന്തിനി സാ കോമർ ഖുറേശിയിലുള്ള ശുജാ.
കാമിലരൊത്തണി ചേർന്നൊരു രാവ്
രാവിതിൽ അഹൽ ബൈത്തിൽ പെരുന്നാളാണേ.
എങ്ങും നിറഞ്ഞതാണേ.
രാജാത്തി ഫാത്തിമ ചമഞ്ഞതാണേ.
മനവും ഫറഹിലാണേ.
ഫർഹദിൽ സബബായി മാരൻ ധീരനലിയാരാ മുമ്പേ.
ഫാളിലർ നബിയൊത്തു ചേർന്നു വസിത്തെ പുലിയാരാ ശരഫിൽ ഒത്തൊരു വീരാ.
പോർക്കളം വിറ കൊണ്ടു ഞെട്ടിയ ചരിതവും ഏറാ ഫഖറിൽ.
ബദറിലുഹദിൽ ഖന്ദഖിൽ പൊടി പാറ്റിയേ ശുഹ്റാ ഫത്ഹാക്കിയുള്ളേ നൂറാ.
ധീരനബൂ ത്വാലിബിന്റെ പൂമകനായി തന്ന മക്കാവാദിയിൽ ഖുറൈശിയിൽ പിറന്നൊരസതന്ന.
ചരിതവും തെളിഞ്ഞ
ബീരിതർ ബാല്യത്തിൽ ഇസ്ലാം ദീനിലും പൂകിന്തേൻ ഈമാൻ പൂണ്ട് നബിയരോടൊത്തു ജീവിതം കശിന്തേ.
സേവനം തുടർന്നേ.
തുടർന്നതിൽ ഹിജ്റ തലമെത്തിയതിറ അതിൽ രണ്ട് സനത്തിന്റെ പിറകെയും വരവാ.
വടിവൊത്ത റജുല മകളാരിൽ കുഫുവ പിരിശത്തിൽ റസൂലൊരു മദീനാലെ സുറുറാ.
സിറുറായി സാബർ തേടിയതാലേ നാളു കുറിത്തൊരു മംഗലമേ. സച്ചിവരൊത്തു മദീനയിലാലേ ശേഷമിലാണി മംഗലമേ.
ശേഷമിലാണി മംഗലമേ.
18 നിറവ ഫാത്തിമ ബിബരവ പതിയെങ്കും മാമോദത്തിൽ മുഴുകയും മികവാ.
പുതുമരനലിയ പിരിശത്തിൻ തനിയ പെരുമയും ശറഫുറ്റ കുറേശിന്റെ നിധിയാ.
വിധിയൊരു മുത്തല്ലേ ജീവിത വാടിയിലൊത്തല്ലേ.
നിലവുകൾ പൂത്തില്ലേ കൽബിൽ കുളിരല ചേർത്തില്ലേ.
കൊതുകമുയർന്നില്ലേ ചിന്തുകൾ രാഗമുണർന്നില്ലേ.
കതിരൊളി വജാകെ ജന്നത്തശകൊളി ചേർത്തില്ലേ.
മതിയുതി ഒളിവാലേ മിഴിയിൽ നജമുമുദിത്തില്ലേ.
മധുരിതൈശലാലേ എങ്ങുമേ ഓശിയർന്നില്ലേ.
ഓശകളെങ്ങും മുട്ടുകൾ താളം നാട്ടുമുണർന്നാനേ.
ഓതി മംഗളഗീതികളാൽ അതിമധുമുയർന്നാനേ.
ആനവരറബികൾ അജമുകളേറാ മാനിത കാലിയും കാരണർ വേറാ.
താനമിലൊത്ത ഉനാസുകൾ വാരാ.
ബീരിതരത്തിത ബാറകയോതിയും സാദരവിൽ താനേ.
വീശിടുമാമോദത്തിര പൊങ്ങി മറുതലമൊന്നാകെ.
ആകെ പൊങ്ങിയ കൗതുകമാനേ നാഗമിലും നിന്നത്ഭുതമാനേ.
മാകമിൽ വന്നവരോ നിരയാനേ.
ആനതിലാസിയ മറിയവുമുണ്ടതി ഊറികളൊത്തിന്നേ.
ഹാജിറ ബീവി ഹൗവയും ഒന്നായി ആശീർവദിത്തിന്നേ.
താനമിലൊത്തിത തോളികളിമ്പമിൽ നീട്ടിയരത്തൊരു മൈലാഞ്ചി.
കാലമിൽ ഹവ്വാ ബീവിയിലല്ല ആദ്യമിറക്കിയ മൈലാഞ്ചി.
മാനിത ബീവിയിൽ അഞ്ചിത മൊഞ്ചിൽ കാഞ്ചന റങ്കൊളി മൈലാഞ്ചി.
മാതികലശകിൽ പുള്ളികൾ ചേർത്തിരു കൈകളിലിട്ടൊരു മൈലാഞ്ചി. കാഞ്ചന രംഗൊളി മൈലാഞ്ചി.
മൈലാഞ്ചി
ചോപ്പതിലെങ്കി വിളങ്ങിയ പങ്കിൽ നിണ്ടശക.
മൈലാഞ്ചി.
തഞ്ചകമുഞ്ചിൽ പുഞ്ചിരി തൂകി വന്ന ജപാ.
അജബില വിഴികളിൽ നജമുകൾ വരവ നിജമില വജഹിനു സരസിജ മലര.
സജഗുണ സ്വരൂപിയിൽ അതിശയ നിറവാ.
മൈലാഞ്ചി
ചിന്തിയ ഭംഗിയിൽ മുന്തിയ തങ്കമിലന്ത ജപാ.
മൈലാഞ്ചി.
ചപ്പിലും ചിത്തിരം വെത്തതിനൊത്തിടുമേയശകാ.
അശകിന്മാരി വില്ലിനേഴു വർണ്ണവും വാരി പുതച്ച്
നിന്നിടും ദേവി മതിച്ച്
അന്നജച്ചുവടേറ്റി വന്നിടുന്നിതാ മനം നിറച്ച്.
സരസിജ മലരായുദിച്ച്
ദിശയിലാകെ പൊങ്കുമാമോദത്തിൻ മൂസകളാഞ്ഞടിച്ച്.
വീശിടും കുളിച്ചൊരിച്ച്
ദില്ലിലേറെ പൂത്തൊരിഷ്കിൻ കനവിനാൽ കോരിത്തരിച്ച്.
പുളകമാൽ കൂതി കുതിച്ച്
കുതിത്തിത സബദാന തടുത്തു വന്നേ തോളികൾ അടുത്തു വന്നേ ചുറ്റും നിരന്നു നിന്നേ.
കതിത്തിത സഭയൊരു ബർക്കുന്നേ ആശീർവാദിത്തിടുന്നേ ദമ്പതിമാരിലുമന്നേ.
സമ്മതം സ്വീകരിത്തേ മുന്നമതിൽ ഇവിടെ ചൂടി വിടുത്തേ കന്യകളൊപ്പന താളം നിർത്തേ.
കന്നികളൊപ്പം താൾ നിർത്തി
നിർത്തിയും മാസെല്ലാം ഒരുത്തു നിന്നേ കിശലൊഴുത്തു നിന്നേ സദസ്സടങ്കൽ തന്നെ.
നിയമത്തും പറക്കത്തും ചൊരിയട്ടെന്നേ അഹുൽ ബൈത്തിലെന്നേ ദുആ ബിരുത്തു നിന്നേ.
ഫാത്തിമ ഇരുപതും അലി മല്ലിക മുല്ലേ പൂവി അല്ലിയാം താരകത്തോപ്പിലെ മൊഞ്ചതിലാടും ബീവി.
മുഹബത്തിൻ പറുദീസയിലായി സൗജതുമായി മാറാൻ മധുരാനുഭൂതികൾ കൊല്ലം മർത്തബിലൊത്തതിലേറാ.
ചേരടും മാനസ പൂവാടിയിലായി ഏകന ശുക്രുകളായി തരാവായി.
രാവിൽ പൗർണമി ചേലായി നാരി രാഗസിതാറുകൾ ഒപ്പന പാടി.
മഹബൂബിന്നിണയായി കൂടുന്നേ മബ്രൂറായി സലാമായുമോതുന്നേ.
ആ മഹബൂബിനിണയായി കൂടുന്നേ മബറൂറായി സലമായുമോതുന്നേ.
മജ്‌ലിസിൽ വിട തേടി നീങ്ങുന്നേ, മാലോകർ മർഹബ നേരുന്നേ.
ആ മജ്‌ലിസിൽ വിട തേടി നീങ്ങുന്നേ, മാലോകർ മർഹബ നേരുന്നേ, മാലോകർ മർഹബ നേരുന്നേ, മാലോകർ മർഹബ നേരുന്നേ.
മാലോകർ മർഹബ നേരുന്നേ.